ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ സർവീസിനായിട്ട് കയറ്റിയിട്ടുണ്ട്. സർവീസ് എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസായിട്ടില്ല, ബ്രേക്ക് ചെക്കപ്പ്, ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ മാറ്റണ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് ലൈറ്റ്, ബാക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് സിഗ്നൽ ലൈറ്റ് തെളിയുന്നില്ല, അപ്പോൾ അത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ മിററിൻ്റെ യോക്ക് വരുമ്പോൾ മിറർ കിടന്ന് ലൂസായിട്ട് ചെറുതായിട്ട് ഇളകുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം. ഗിയർ ഓയിൽ ചെക്ക് ചെയ്യുക, ഡിമ്മും ബ്രൈറ്റ് സ്വിച്ച് ചെക്ക് ചെയ്യുക. അത് ഇടയ്ക്ക് ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ട് സൗണ്ട്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് നിലവിൽ രണ്ട് ലൈനറും കംപ്ലൈൻ്റ് ആണ്. അതായത് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ബ്രേക്ക് ലൈനർ മാറ്റിയാലാണ് ബ്രേക്കിൻ്റെ കേസ് റെഡി ആവുള്ളൂ. ഇതുമ്മ കിടക്കുന്നത്, ബാക്കിൽ കിടക്കുന്നത് ഓൾറെഡി കമ്പനി ലൈനറാണ്. പക്ഷേ നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീലഴിച്ച് ചെക്ക് ചെയ്യണത് കൊണ്ട് തന്നെ അതിൻ്റെ ബാക്ക് സൈഡിലെ ഗിയർ ഷാഫ്റ്റിൻ്റെ സൈഡ് നമുക്ക് ബെയറിങ് പ്ലേ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ബെയറിങ്ങിന് പ്ലേ ഇല്ല, പക്ഷേ നമുക്കത് ഈ സൈഡിൽ ഓയിൽ ലീക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഓയിൽ ലീക്കൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഓയിൽ ലീക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചാലാണ് അത് റെഡിയാക്കാൻ പറ്റുള്ളൂ. തന്നെയല്ല നമുക്ക് ഗിയർ ബോക്സിൽ ഓയിൽ നോക്കുമ്പോൾ അതിനകത്ത് ഓയിൽ ലെവൽ ഇല്ല. അപ്പോൾ അത് നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ ആ ഓയിലും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട് ബാക്കിലത്തെ കേട്ടോ. അപ്പോൾ ശരിക്കും ഗിയർ ബോക്സ് അഴിച്ചാൽ ആ ഓയിൽ സീലും മാറ്റി റീസെറ്റ് ആക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ആ പ്രോബ്ലം അവിടെ ഞങ്ങൾ സോൾവ് ആയി പോകുള്ളൂ. ബ്രേക്ക് ലൈറ്റ് ബാക്കിലത്തെ ടൈൽ ബൾബ് പോയേക്കണാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. ഞാൻ ഇപ്പോൾ വേറെ ഒരെണ്ണം സെറ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ നിലവിൽ ഓക്കെയാണ്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ നിലവിൽ എഞ്ചിനിൽ ഓയിൽ ലെവൽ വളരെ കുറവാണ്. അതായത് 800 മില്ലി ഓയിൽ വേണ്ട സ്ഥാനത്ത് ഏകദേശം ഒരു 100 മില്ലി ഓയിലൊക്കെ കഷ്ടിയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവാം ഓയിൽ കത്തിപ്പോണ്ട് വണ്ടിക്ക്, അതല്ലെങ്കിൽ ലീക്കായിട്ട് പോകണം. പക്ഷെ അതിനുള്ള ലീക്ക് നമുക്ക് എഞ്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ലിഫ്റ്റ് ചെയ്തിട്ട് പൊക്കി നിർത്തിയിട്ട് നോക്കുമ്പോൾ അതിനുള്ള ഓയിൽ ലീക്ക് കാണുന്നില്ല. അപ്പോൾ ഓയിൽ കത്തി തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഓയിലൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് തരാം. അതിനുശേഷം നിങ്ങളൊരു ഏകദേശം ഒരു 1000 കിലോമീറ്ററൊക്കെ ഓടിക്കുക. 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ വീണ്ടും ഇടയ്ക്കൊന്ന് കയറിയിട്ട് അതിൻ്റെ എഞ്ചിൻ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം, എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ട്. ഇനി അത് പോകണമെന്നുണ്ടെങ്കിൽ അളവിൻ്റെ അനുസരിച്ചിട്ട് ഏകദേശം കൂടുതലായിട്ടുണ്ടെങ്കിൽ കയ്യോടെ അത് അഴിച്ച് ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഫുൾ എഞ്ചിൻ വർക്കായിട്ട് വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോണ കേസാണ്, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സൈഡിൽ വരുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ സൗണ്ട് വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ബുഷ് സെറ്റുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അത് കൂടാണ്ട് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പ്ലേ സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നമുക്കത് വീൽ ബെയറിങ് മാറ്റിയിട്ട് ബുഷ് സെറ്റ് മാറ്റിയാലാണ് അത് നിൽക്കുള്ളൂ കേട്ടോ. കാരണം അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്, അതിനകത്ത് ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് വേണം നമ്മൾ ഇതിൻ്റെ ബുഷ് സെറ്റുകൾ മാറ്റാനായിട്ട്. ഈ ബുഷും ഓൾറെഡി പോയി കിടക്കുക, ഈ സൈഡൊക്കെ കെട്ടി ചാടുമ്പോൾ എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ബുഷ് സെറ്റും ബെയറിങ്ങും നമ്മൾ എസ്റ്റിമേറ്റിൽ കൂട്ടുന്നുണ്ട്. പിന്നെ അതിനകത്ത് രണ്ട് ബ്രേക്കിൻ്റെ ലൈനറുകൾ കൂട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെയുള്ളത് ബ്രേക്ക് യോക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ ആ മിറർ ലൂസ് ആയിക്കണത്, ഇവിടെ തന്നെ യോക്കിൻ്റെ ബാൻഡ് ലൂസ് ആയിക്കണം. അപ്പോൾ അത് അഴിച്ച് നമ്മൾ ബാൻഡ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. ഓൾറെഡി സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, മീറ്റർ നമ്മൾ നോക്കുമ്പോൾ മീറ്റർ ടൈറ്റ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. കേബിളും ഈ ക്രൗൺ പിനിയൻ സെറ്റും മാറ്റി കഴിഞ്ഞാൽ മീറ്റർ വർക്കിംഗ് ആക്കാനായിട്ട് പറ്റും. അതിൻ്റെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 61,000 കാണിച്ചേക്കണേ. അപ്പോൾ കിലോമീറ്റർ കൗണ്ട് ചെയ്യണതിന് കംപ്ലയിൻറ്റ് ഉണ്ടാവില്ല എന്ന് വേണം വിചാരിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് നോക്കി ഉപയോഗിക്കാണ്ട് കുറേ ആയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ വണ്ടി കേബിളൊക്കെ റെഡിയാക്കി ഇടുന്ന സമയത്ത് ഒരു എരമ്പൽ സൗണ്ടൊക്കെ കാണിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് കേബിൾ വർക്കിംഗ് ആക്കിയിടാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ നമ്മൾ എഞ്ചിൻ ഓയിലൊക്കെ കറക്റ്റ് ടൈമിൽ നോക്കിയിട്ട് മാറ്റാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ നമ്മൾ ശ്രദ്ധിക്കില്ല, വണ്ടി ഉപയോഗിച്ചുകൊണ്ട് നടക്കും. നേരെ മറിച്ച് എഞ്ചിൻ ഓയിലൊക്കെ ലെവൽ കുറഞ്ഞു പോയി മെയിനായിട്ട് എഞ്ചിൻ കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് വരുമ്പോഴായിരിക്കും നമ്മുടെ ശ്രദ്ധയിൽ പെടാം കേട്ടോ. അപ്പോൾ അത് മീറ്റർ റെഡിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് അത് റെഡിയാക്കി ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഓവറോൾ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ വെച്ചിട്ട് ഓവറോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ കേസ് ഈ ഓയിൽ ലീക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയണം. ഏകദേശം നമുക്കൊരു 1000 1100 രൂപ നമ്മളതിൻ്റെ ഈ ഗിയർ ബോക്സ് അഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓയിൽ സീൽ ഗ്യാസ്കറ്റ് തുടങ്ങിയിട്ട് അതിൻ്റെ ഗിയർ ഓയിൽ ലേബർ ചാർജ് അടക്കം വരുമ്പോൾ ഏകദേശം ഒരു 1000 1100 നമുക്ക് ചിലവുള്ള കേസാണ്. അപ്പോൾ അത് കണ്ടിട്ട് കൃത്യമായിട്ട് പറയാം. അതല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി തൽക്കാലം കയറ്റാം. പക്ഷേ ഈ സൈഡിൽ ഓയിൽ ലീക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ആ വീല് ബ്രേക്കിൻ്റെ ഹബിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും അങ്ങനത്തെ സജഷൻ പറയണതിൻ്റെ കേസ് കേട്ടോ. വില എമൗണ്ട് ഇത്ര വന്നതുകൊണ്ടാണ് നമുക്കൊരു കൺഫ്യൂഷൻ വരാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ചോദിക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് പറയണം കേട്ടോ. അതേപോലെ എഞ്ചിൻ ഓയിലിൻ്റെ കേസും പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഓയിൽ ഈ പറഞ്ഞ രീതികൂടെ ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യണം. അതല്ലെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്ക് എഞ്ചിൻ പോകും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കി ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ജനറലായിട്ട് സർവീസ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയത്തെ കാര്യങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളാണ് നമ്മളതിനകത്ത് എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഗിയർ ബോക്സ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പിന്നെ അതുകൂടാതെ വേറെ ഒരു മെയിൻ കംപ്ലൈൻറ്റ് ഒരെണ്ണം പറഞ്ഞിട്ട് ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതുവരെ നമുക്ക് ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് 100% ക്ലിയർ ആയിട്ടാണ് കൊണ്ടുപോകേണ്ടതെന്നുണ്ടെങ്കിൽ വണ്ടി ഇവിടെ വെച്ചേക്കാം. നമ്മൾ ആ കംപ്ലൈൻറ്റ് എപ്പോഴാണോ കാണിക്കണേ അതേപോലെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, കുറച്ച് ഓടിക്കുമ്പോഴേക്കും അറിയാൻ പറ്റുള്ളൂ. ആ കംപ്ലൈൻറ്റ് കിട്ടിയാലാണ് നമുക്കത് എന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ അത് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നിലവിൽ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ സമയമുണ്ടെങ്കിൽ വണ്ടി വെക്കുക, എന്നിട്ട് നമുക്കത് നോക്കി ആ കംപ്ലൈൻറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് ക്ലിയർ ചെയ്തിട്ട് കൊണ്ടുപോകണമായിരിക്കും ബെറ്റർ. അതല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വന്നേക്കും. കാരണം എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ.